Hi, welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഷോപ്പിംഗ് ഹോളാണ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മൾ എന്തൊക്കെ സാധനം വാങ്ങിച്ചു ഇന്നലെ പോയിട്ടെന്ന് നമുക്ക് കാണാം. ഓരോരുത്തർക്കും എന്തെല്ലാം വാങ്ങിച്ചെന്നേ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ ഇന്നലെ അങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ലല്ലോ എന്തൊക്കെയാണ് സെലക്ട് ചെയ്തതെന്ന്. അപ്പം നമുക്ക് കാണിക്കാം. പാറുവിൻ്റെ എടുക്ക്. പാറു ആദ്യം. പാറു ഇന്നലെ തൊട്ടേ കാണിക്കും. പാറുവിനെ കിട്ടുന്നുണ്ടോ അവിടെ? പാറു ഇന്നലെ തൊട്ടേ കാണിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണേ. അപ്പം ഞമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
എന്റെ പേഴ്സ് ഉണ്ട്, തുണിയുടെ കൂടെ പേഴ്സ്.
ആ, പാറു ഒരു പേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചുരുട്ടിക്കൂട്ടിയൊക്കെ എടുക്കാതെ അതിന്റെ സ്റ്റാൻഡേർഡിൽ എടുക്കൂ പാറു. പാറു എല്ലാം ചുരുട്ടിക്കൂട്ടി അലമ്പാക്കി വെച്ചേക്കുവാണേ.
ഉടുപ്പ്,
ഒരു കോഡ് സെറ്റാ പാറുവിന് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഉടുപ്പ് ഉടുപ്പും അതേപോലെ ചേർന്ന് വരുന്നിട്ട് ഒരു പാൻറ്റും കൂടെ.
പിന്നെ ഒരു പാന്റ്.
അവിടെ നിൽക്കി നിൽക്കി ഓരോന്ന് പറയട്ടെ, എല്ലാം കൂടെ വലിച്ചെടുക്കാതെ. കാണുന്നുണ്ടോടാ? പാൻറ്റും ഒരു ഉടുപ്പുമാണേ. അപ്പം അതിൻ്റെ കൂടെ ഒരു അവിടെ നിൽക്ക്, അതിൻ്റെ കൂടെ ഒരു ബാഗും കൂടെ കിട്ടിയിട്ടുണ്ട് പാറുവിന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ പാ ഇട്ട് പാറു ഒരു തിളക്കം തിളങ്ങുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ പാറുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പാറു തന്നെ സെലക്ട് ചെയ്തേട്ടോ. കൈക്ക് ഇങ്ങനൊരു ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് റേറ്റ് എത്ര? ഇത് അറുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ ആണ്. അറുന്നൂറ്റി പത്തൊമ്പത് രൂപേൻ്റെ റേറ്റ് കേട്ടോ. റേറ്റിന് ഓക്കെ ആണെന്ന് തോന്നുന്നു. പാറുവിന് കറക്റ്റ് ആണോ എന്തോന്ന് അറിഞ്ഞുകൂടാ. ആ, ഒരു പോക്കറ്റും ഒക്കെ വരുന്നുണ്ട്. ചെറിയൊരു പോക്കറ്റുണ്ട് ഇതിന്. രണ്ട് സൈഡിലും ഉണ്ട് പോക്കറ്റ്. എലാസ്റ്റിക് ആണ് വരുന്നത് ഇത്. അപ്പം നമുക്ക് പിള്ളേർക്ക് സുഖമായിട്ട് സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം, എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ അങ്ങനെയും കൂടെ ഒക്കെ നോക്കിയിട്ടാണ് ഇത് എടുത്തത് കേട്ടോ. ഞാൻ വേറെ കളറാണ് എടുത്തത്. അപ്പോൾ പാറുവിന് ഇതാ ഇഷ്ടപ്പെട്ടത്, ഈ കളറാണ്. ഒരു ഉള്ളിയുടെ ഒരു കളറാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട് ഇതിന്. ബട്ടൺസിന് ഇച്ചിരി തിളക്കമൊക്കെ ഉണ്ട്, കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ പാറുവിൻ്റെ ഒരു ജോഡി ഇതാണ് കേട്ടോ. അപ്പം അടുത്ത ജോഡി ഇത് ബാഗി പാൻ്റാണേ. പാറുവിന് ഇല്ലാത്തൊരു കളർ നോക്കി എടുത്തത്. പാറുവിന് നീലയും ബ്ലാക്കും ഒക്കെ ഉണ്ട്. അപ്പം ഇല്ലാത്തൊരു കളറാ ഇതാ, അത് അങ്ങനെ അതുകൊണ്ട് എടുത്താണ്. കൊള്ളാം. പാറുവിന് അളവ് കറക്റ്റാണ്, ഇട്ട് നോക്കിയായിരുന്നു. അത് രണ്ട് ബട്ടൺസ് ഒക്കെ വരുന്നു. ഇതൊക്കെ കാശിയുടെ ആണ് കേട്ടോ. കാശി കാശിയുടെ സഞ്ചിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാശിയാണ് കോളടിച്ചത് കേട്ടോ. കാശിക്ക് കുറച്ചേറെ സംഭവങ്ങളൊക്കെ കിട്ടി. കാശി ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടി. അതാ ഏറ്റവും ഫസ്റ്റ്. കാശിയെ കാണാൻ പറ്റുന്നുണ്ടോടി? ഇതാണ് ഫസ്റ്റ് ടീഷർട്ട്. ഇത് ഫൈവ് സ്ലീവ് ആണ്. ഇതിന്റെ കളറൊക്കെ കാശിക്ക് ഇല്ലാത്തൊരു കളറാണ് ഇത് കേട്ടോ. നമുക്കിതുവരെ വാങ്ങിച്ചിട്ടില്ലല്ലേ കളർ. നല്ല വെറൈറ്റി കളറ്, പ്രിന്റോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവൻ എടുക്കുന്നത്. എന്തോ പിയോ ഒക്കെ അക്ഷരങ്ങളോ ഒക്കെ ഉണ്ട്.
അപ്പൊ പുള്ളിക്കാരൻ അവിടെ ചെന്നപ്പോ എല്ലാം ഇഷ്ടപ്പെട്ട് എല്ലാം കൂടെ കൊണ്ടുപോരാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. ഇത് നാനൂറ്റി അറുപത് രൂപയുടെയാണ് കേട്ടോ. പക്ഷെ വിലയ്ക്ക് വർത്താണ്. നല്ല തുണിയുണ്ട്, നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന തുണിയൊന്നും ടൈപ്പൊന്നും അല്ല. അപ്പൊ ഫസ്റ്റ് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാശിക്ക് എടുത്തതിലെ ഫസ്റ്റ് ഞങ്ങൾ ചെന്ന് സെലക്ട് ഇങ്ങനെ ആ ചെന്നപ്പം ആ സെയിൽസ്മാൻ കൊണ്ടുവന്ന് ഇങ്ങനെ കൈ തന്ന സാധനമാണ്. ഞാനത് പിടിച്ചോണ്ട് നിന്ന് വേണമെന്ന്. പക്ഷെ അവന് ഇഷ്ടപ്പെട്ട, പിന്നെ ആരൊക്കെ കമന്റ് ഇട്ട് അവന് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അവന് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ എല്ലാം വാങ്ങിച്ചത്.
പക്ഷെ രണ്ടാമത്തെ പാൻറ് മാത്രം നന്നായിട്ട്.
അത് ഇഷ്ടപ്പെട്ടില്ല. അവന് പാൻ്റ് അത്ര സെലക്ഷൻ പോരായിരുന്നു ഇല്ലയോ?
ആദ്യത്തെ പാൻറ് നല്ലോണം ഇഷ്ടപ്പെട്ടു. മറ്റേ മറ്റേതെടുക്കാൻ പോയപ്പോൾ അച്ഛൻ പറഞ്ഞ അതെടുക്കണ്ട.
ആ ഒരു മഞ്ഞ കളർ പാൻറ് എടുക്കാൻ പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അല്ല പാൻറ്
ആ അത് ഒരുമാതിരി എന്തോ പോലെ ഇരിക്കും മഞ്ഞ പാൻറ്.
ഇപ്പം മൊത്തം ആൾക്കാരത്
അപ്പം എന്തുവാടാ പ്രത്യേകത ഇതിന്? ഇത് ഫൈവ് സ്ലീവ് ആണ്, അല്ലാതെ വലിയ പ്രത്യേകത ഒന്നുമില്ല. കളർ എനിക്ക് ഇഷ്ടപ്പെട്ട് ഒരു ഡബിൾ ഇല്ല, രണ്ട് കളറുണ്ട്. വീഡിയോ കാണുമ്പോ എങ്ങനെയാന്ന് അറിഞ്ഞുകൂടാ. എന്തോ കളറായത്,
ബ്രൗൺ, light brown,
ഒരു ബ്രൗണും ബ്രൗണും അതിൻ്റെ ഇടയ്ക്ക് ഒരു പുള്ളിയും പുള്ളിയൊക്കെ ഉള്ള നല്ല
dark ഡാർക്ക് ബ്രൗൺ.
dark brown brown
നല്ല കളറാണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതും കാശിക്ക് ഇല്ലാത്ത കളറല്ലേ, ഈ കളറും ഇല്ല. കാശിക്ക് ഇല്ലാത്ത കളർ നോക്കിയാ ഞങ്ങൾ എടുത്തത് കേട്ടോ. അപ്പം ഇത് ഇതിന്റെ എന്തോ വില റേറ്റ് ഇതിന് നാനൂറ്റി അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ.
അത് വേറെ
അടുത്തത് ഒരു ഷർട്ടാണ്.
docker sleeve docker sleeve docker sleeve.
ആ അങ്ങോട്ട് നോക്കി പറ. ആ ഡോക്കർ സ്ലീവിന്റെ ഷർട്ടാണോ? ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്തൊക്കെയോ കുറെ ബട്ടൺസും
ഇങ്ങനെ ഇത് വരും ഇതിൻ്റെ
ഇതിന്റെ സ്ലീവിന്റെ പേരാണോ ഇത് ഡോക്കർ സ്ലീവ്?
ഡോക്കർ സ്ലീവ്.
അപ്പൊ ഈ സ്ലീവ് ഉള്ളതിന്റെ പേരാണെന്ന് ഡോക്കർ സ്ലീവ്. അപ്പൊ കാശ് എത്ര ടീഷർട്ടായിരുന്നു? മൂന്ന് ടീഷർട്ട് അങ്ങോട്ട് സെലക്ട് ചെയ്തോണ്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പൊ പിന്നെ ഒരു ടീഷർട്ട് മാറ്റിയിട്ട് പിന്നെ ഷർട്ട് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതെടുത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
നിക്ക് നിക്ക്, ഒന്നര പറ, ഓഫായിപ്പോയി.
എന്താ എന്താ ക്യാമറ ഓഫായോ അതോ റണ്ണിങ് എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു?
അത് മറ്റേ നമ്പർ കാണിച്ചായിരുന്നു രണ്ട് മിനിറ്റ് എന്നും പറഞ്ഞ്.
എവിടെ തൊട്ടാ നിന്ന് ആര് കണ്ടു?
അത് നമ്പർ കാണിച്ചപ്പോൾ അതൊന്നും അറിയത്തില്ല.
രണ്ട് എല്ലാം കഴിയുമ്പോൾ പറയും.
ആ അപ്പം ഇത് കാശിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എടുത്തതാട്ടോ.
പറ.
ഇതിന്റെ സ്ലീവിന്റെ പേരാന്ന് തോന്നുന്നു ഡോക്കർ സ്ലീവ് എന്നപ്പം.
ഇതിൻ്റെ അകത്തൂടി ഈ കൈ വരുന്നതിന് ഡോക്കർ സ്ലീവ്.
അപ്പൊ ഇതിന്റെ അകത്തൂടെ കൈ വരുന്നതിനാണ് ഡോ. പണ്ടിൽ വിജയുടെ സിനിമകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതുപോലത്തെ. പണ്ടത്തെ ഫാഷനാന്ന് തോന്നുന്നു വീണ്ടും ഫാഷനായിട്ട് വരുന്നത് അല്ലേ? ഇതിനി ഇടുമ്പോ അറിയാൻ ഭംഗിയുണ്ടാവോ ഇല്ലയോ എന്ന്. നമ്മൾ ഓണത്തിനൊക്കെ ഇടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇട്ടിട്ട് ഫോട്ടോ നിൽക്കുകയാണെങ്കിൽ ഫോട്ടോ കാണിക്കാം. ഇതിന്റെ റേറ്റ് എന്തോന്നു? ഇല്ലേ റേറ്റ്
ആണ്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളതിന് കേട്ടോ. ഇതിന് ഒത്തിരി കളർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് ഇഷ്ടപ്പെട്ട ഇതുകൊണ്ട് അങ്ങനെ എടുത്ത.
പിന്നെ അടുത്തത് ബാഗി പാൻറ്റാണ്. ഈ പ്രാവശ്യം പോക്കറ്റ് ഒന്നും ഇല്ലാത്ത പാൻറ്റാണ് എടുത്തത്.
ഓക്കെ.
പോക്കറ്റ് പുറകില്ല കണ്ടോ, അത് ഇത്രയേ ഉള്ളൂ. മറ്റേ ഇവിടൊക്കെ പോക്കറ്റ് ഉള്ളതല്ലേ പിന്നെ നേരത്തെ, അങ്ങനത്തെ അല്ല ഇപ്പോൾ എടുത്തത്. ഇതാണ് ഇഷ്ടപ്പെട്ടത്. ആ ഇത് അവന് ഇഷ്ടപ്പെട്ട പാൻറ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. ഇതെന്താ ഇല്ലേ നിനക്ക്? കറുപ്പ് അവനുണ്ട് കേട്ടോ, എന്നിട്ട് പിന്നെ എടുത്തതാണ് കറുപ്പ്.
ഇപ്പം മൊത്തം കറുപ്പാ. അതല്ലേ.
ആൺപിള്ളേർക്ക് അതിന് മാത്രം ഒന്നും സെലക്ഷൻ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
മഞ്ഞയും കൊടുത്തത് ഇനി അടുത്ത പ്രാവശ്യം മഞ്ഞ.
മോശം. അപ്പൊ ഒരു പാൻറ് ഇതാണ്. നെക്സ്റ്റ് പാൻറ് അവൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടല്ല എടുത്തത്, അച്ഛൻ ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത പാൻറ്റാണ്. കാരണം അങ്ങനെ വലിയ സ്ലീ അവൻ പറയുന്ന പോക്കറ്റ് ഇല്ലാണ്ടുള്ള ഇത് വലിയ കളർ അവൻ്റെ കയ്യിലുള്ള കളറുകളൊക്കെ തന്നെ ഉള്ളൂ അവിടെ. അപ്പൊ അത് വീണ്ടും വീണ്ടും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇത് എടുപ്പിച്ചത്.
മഞ്ഞ എൻ്റെ കയ്യിലില്ല, അതല്ലേ എടുക്കാൻ പോയത് മഞ്ഞ.
മഞ്ഞ അത് ഒരു വല്ലാത്തൊരു മഞ്ഞ, വൃത്തിയായിട്ട മഞ്ഞ.
ഇത്ര.
ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ ഇതിനും. അപ്പോൾ നെക്സ്റ്റ് പാൻറ് ഇതാണ്. അപ്പോൾ കാശിക്ക് രണ്ട് പാൻറ്റും മൂന്ന് ഷർട്ടും ആണ്, രണ്ട് ടീഷർട്ടും ഒരു ഷർട്ടും, അങ്ങനെ കാശിക്കും അത്രയാണ് ജോഡി കാശിയുടെ. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് എൻ്റെയാണ്. ഞാനും കുറച്ച് പർച്ചേസൊക്കെ നടത്തി.
അവിടെ
അടുത്ത എൻ്റെയാണ്. നമ്മൾ ഇട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം ഇത് ഒക്കെ ഷേപ്പ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. ഫസ്റ്റ് ഐറ്റം ഇതാണ്. കാണാൻ പറ്റുന്നുണ്ടോ?
എന്നിട്ട് നിൽക്കട്ടെ,
ആ
അപ്പം എണ്ണിട്ട് നിൽക്കുക, അതായിരിക്കും നല്ലത്.
എന്നിട്ട് എന്നിട്ട് ഞാൻ
എണ്ണൂറ്റി അത്രയും പറ്റത്തില്ല. അടിക്ക് എണ്ണൂറ്റി അടിക്കുന്നത് മാറ്റണം.
പറ്റുന്നുണ്ടോ? അപ്പോൾ ഒരു പാൻറ് ഇതാണ് പാറുവിൻ്റെ. അപ്പോൾ ഞാൻ ടോപ്പൊക്കെ എടുക്കുന്നത് ഇങ്ങനെ ഒരെണ്ണത്തിൻ്റെ തന്നെ ചേർച്ചയായിട്ടല്ല, മാറി മാറി ഇടാൻ പറ്റിയതാണ്. അപ്പോൾ പാറു നേരത്തെ ഒരു ടോപ്പ് ഞാൻ എടുത്തത് ഇരിപ്പുണ്ട് ഇടാത്തത്. അപ്പോൾ അതിങ്ങനെ ഈ ഹിപ്പിൻ്റെ അവിടെ വരുന്നവരെ ടോപ്പൊക്കെ ഇടുമ്പോൾ ഇതിനൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെയാണ് ഇപ്പോൾ കൂടുതലും എടുക്കാറ്. അപ്പോൾ ഈ ബട്ടൺസ് ഒക്കെ കാണാം. അപ്പോൾ ഒരു അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതൊരു ടോപ്പായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഇതാണേ. ഇതിങ്ങനെ കുറച്ച് ഷേപ്പ് അടിക്കണം എന്ന് തോന്നുന്നു. പാറുവിന് ഇച്ചിരി വലുതാ ഇത്. പക്ഷെ പാറുവിന് ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്താണ്. ഇറക്കമൊക്കെ കറക്റ്റ്, ആളിന് വണ്ണം ഇല്ലാത്തത് കൊണ്ട് എന്തെടുത്താലും വണ്ണം കൂടുതലായിരിക്കും. പിന്നെ നമ്മളത് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ കൈയൊക്കെ കൊള്ളാം. കൈയൊക്കെ എന്തോ ബലൂൺ സ്ലീവ് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു പറയുന്നല്ലേ. അങ്ങനത്തെ കൈയും പോക്കറ്റൊന്നും ഇല്ല കേട്ടോ, പോക്കറ്റൊന്നും ഇല്ല, ഡമ്മിയാ. വെറുതെ ഒരു പോക്കറ്റിന്റെ സ്റ്റൈല് കൊടുത്തിട്ടേ ഉണ്ട് ഇവിടെ, അതേ ഉള്ളൂ. വലിയ സംഭവമായിട്ടൊന്നും ഇല്ല. പക്ഷേ അച്ഛനിത് ഇഷ്ടപ്പെട്ടില്ല, അച്ഛൻ മാറ്റിയെടുക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇത് തന്നെ മതി എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. ഇതിന് ഷർട്ട് മോഡലാന്ന് തോന്നില്ലേ? ഷർട്ട് മോഡലാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഞാൻ വിചാരിച്ചത് ഓപ്പൺ ചെയ്യുന്നതല്ല.
പറഞ്ഞപ്പോൾ ഈ രണ്ട് ജോഡിയാണ് എടുത്തിട്ടുള്ളത്.
മാഗിയുടെ മുഖത്ത്
ഓ, ഇതിങ്ങനെ വലിച്ച്, ഓ ഇതിങ്ങനെ വണ്ണം കുറയ്ക്കണ്ട കേട്ടോ, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സൈഡിലും കേട്ടോ. വണ്ണം ഇങ്ങനെ വലിച്ച്,
മാഗിയുടെ പാരഷൂട്ടിനുള്ളത്
ഓ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാ വണ്ണം കേട്ടോ.
കണ്ടിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഇത് രണ്ട് ജോഡിയാ പാറുവിന് എടുത്തത്. പാറുവിന് രണ്ട് ജോഡി നിർത്തിയത് കാരണം പാറുവിന് ഇടയ്ക്കൊക്കെ ടോപ്പുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ കേട്ടോ.
ഞാൻ പറഞ്ഞു അഞ്ചു കോടി മതിയെന്ന്.
ആ പാറു പറഞ്ഞു പാറുവിന് രണ്ട് ജോഡി മതിയെന്നും പറഞ്ഞു. ഇതൊക്കെ കാശിയുടെ ആണ് കേട്ടോ. കാശി കാശിയുടെ സഞ്ചിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാശിയാണ് കോളടിച്ചത് കേട്ടോ. കാശിക്ക് കുറച്ചേറെ സംഭവങ്ങളൊക്കെ കിട്ടി. കാശിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടി, അതാ ഏറ്റവും ഫസ്റ്റ് കാശി. ഇതാണ് ഫസ്റ്റ് ടീഷർട്ട്. ഇത് ഫൈവ് സ്ലീവ് ആണ്. ഇതിന്റെ കളറൊക്കെ കാശിക്ക് ഇല്ലാത്തൊരു കളറാണ് ഇത് കേട്ടോ. നമുക്കിതുവരെ വാങ്ങിച്ചിട്ടില്ലല്ലേ കളർ. നല്ല വെറൈറ്റി കളറ്, പ്രിന്റോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവൻ എടുക്കുന്നത്. എന്തോ പിയോ ഒക്കെ അക്ഷരങ്ങളോ ഒക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൻ അവിടെ ചെന്നപ്പോ എല്ലാം ഇഷ്ടപ്പെട്ട് എല്ലാം കൂടെ കൊണ്ടുപോരാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. ഇത് നാനൂറ്റി അറുപത് രൂപയുടെയാണ് കേട്ടോ. പക്ഷെ വിലയ്ക്ക് വർത്താണ്. നല്ല തുണിയുണ്ട്, നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന തുണിയൊന്നും ടൈപ്പൊന്നും അല്ല. അപ്പൊ ഫസ്റ്റ് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാശിക്ക് എടുത്തതിലെ ഫസ്റ്റ് ഞങ്ങൾ ചെന്ന് സെലക്ട് ഇങ്ങനെ ആ ചെന്നപ്പോൾ ആ സെയിൽസ്മാൻ കൊണ്ടുവന്ന് ഇങ്ങനെ കൈ തന്ന സാധനം ഞാനത് പിടിച്ചോണ്ട് നിന്ന് വേണമെന്ന്. പക്ഷെ അവന് ഇഷ്ടപ്പെട്ട, പിന്നെ ആരൊക്കെ കമന്റ് ഇട്ട് അവന് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവന് ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ എല്ലാം വാങ്ങിച്ചത്,
പക്ഷെ രണ്ടാമത്തെ പാൻറ് മാത്രം നല്ല ഇഷ്ടപ്പെട്ടു.
അത് ഇഷ്ടപ്പെട്ടില്ല. അവന് പാൻ്റെ അത്ര സെലക്ഷൻ പോരായിരുന്നു ഇല്ലയോ?
ആദ്യത്തെ പാൻറ് നല്ലോണം ഇഷ്ടപ്പെട്ടു. മറ്റേ മറ്റേതെടുക്കാൻ പോയപ്പോൾ അച്ഛൻ മഞ്ഞ എടുക്കാൻ.
ആ ഒരു മഞ്ഞ കളർ പാൻറ് എടുക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അല്ല പാൻറ്
ആ അതൊരുമാതിരി എന്തോ പോലെ ഇരിക്കും മഞ്ഞ പാൻറ്.
ഇപ്പം മൊത്തം ആൾക്കാരത്
അപ്പം എന്തുവാടാ പ്രത്യേകത ഇതിന്? ഇത് ഫൈവ് സ്ലീവ് ആണ്, അല്ലാതെ വലിയ പ്രത്യേകത ഒന്നുമില്ല. കളർ എനിക്ക് ഇഷ്ടപ്പെട്ട് ഒരു ഡബിൾ ഇല്ല, രണ്ട് കളറുണ്ട്. ഇല്ലാത്ത കളറല്ലേ, ഈ കളറും ഇല്ല. കാശിക്ക് ഇല്ലാത്ത കളർ നോക്കിയാ ഞങ്ങൾ എടുത്തത് കേട്ടോ. അപ്പം ഇത് ഇതിന്റെ എന്തോ വില റേറ്റ് ഇതിന് നാനൂറ്റി അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ.
അത് വേറെ
അടുത്തത് ഒരു ഷർട്ടാണ്.
Docker sleeve Docker sleeve Docker sleeve
ആ അങ്ങോട്ട് നോക്കി പറ. ആ ഡോക്കർ സ്ലീവിന്റെ ഷർട്ടാണോ? ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്തൊക്കെയോ കുറെ ബട്ടൺസും ഈ
ഇങ്ങനെ ഇത് വരും ഇതിൻ്റെ.
ഇതിന്റെ സ്ലീവിന്റെ പേരാണോ ഇത് ഡോക്കർ സ്ലീവ്?
ഡോക്കർ സ്ലീവ്
അപ്പൊ ഈ സ്ലീവ് ഉള്ളതിന്റെ പേരാണെന്ന് ഡോക്കർ സ്ലീവ്. അപ്പൊ കാശ് എത്ര ടീഷർട്ടായിരുന്നു? മൂന്ന് ടീഷർട്ട് അങ്ങോട്ട് സെലക്ട് ചെയ്തുകൊണ്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പൊ പിന്നെ ഒരു ടീഷർട്ട് മാറ്റിയിട്ട് പിന്നെ ഷർട്ട് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതെടുത്ത്.
സ്ലീവ്
അപ്പൊ ഇതിന്റെ അകത്തൂടെ കൈ വരുന്നതിനാണ് ഡോ പണ്ടിൽ വിജയുടെ സിനിമകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നി ഇതുപോലത്തെ. പണ്ടത്തെ ഫാഷനാന്ന് തോന്നുന്നു വീണ്ടും ഫാഷനായിട്ട് വരുന്നത് അല്ലേ? ഇതിനി ഇടുമ്പോ അറിയാം ഭംഗിയുണ്ടാവോ ഇല്ലയോ എന്ന്. നമ്മൾ ഓണത്തിനൊക്കെ ഇടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇട്ടിട്ട് ഫോട്ടോ നിൽക്കുകയാണെങ്കിൽ ഫോട്ടോ കാണിക്കാം. അപ്പൊ ഇതിന്റെ റേറ്റ് എന്തോന്ന് ഇല്ലേ റേറ്റ്
ആണ്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളതിന് കേട്ടോ. ഇതിന് ഒത്തിരി കളർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് ഇഷ്ടപ്പെട്ട ഇതുകൊണ്ട് അങ്ങനെ എടുത്ത. പിന്നെ അടുത്തത് ബാഗി പാൻ്റാണ്. ഈ പ്രാവശ്യം പോക്കറ്റ് ഒന്നും ഇല്ലാത്ത പാൻ്റാണ് എടുത്തത്.
ഓക്കെ.
പോക്കറ്റ് പുറകില്ല കണ്ടോ, അത് ഇത്രയേ ഉള്ളൂ. മറ്റേ ഇവിടൊക്കെ പോക്കറ്റ് ഉള്ളതല്ലേ പിന്നെ നേരത്തെ, അങ്ങനത്തെ അല്ല ഇപ്പോൾ എടുത്തത്. ഇതാണ് ഇഷ്ടപ്പെട്ടത്. ആ ഇത് അവന് ഇഷ്ടപ്പെട്ട പാൻറ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. ഇതെന്താ ഇല്ലേ നിനക്ക്? കറുപ്പ് അവനുണ്ട് കേട്ടോ, എന്നിട്ട് പിന്നെ എടുത്തതാണ് കറുപ്പ്.
ഇപ്പം മൊത്തം കറുപ്പാണ്.
ആൺപിള്ളേർക്ക് അതിന് മാത്രം ഒന്നും സെലക്ഷൻ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
മഞ്ഞയും കൊടുത്തായിരുന്നു.
മോശം.
ഇനി അടുത്ത പ്രാവശ്യം മഞ്ഞ
ഒരു പാൻറ് ഇതാണ്. നെക്സ്റ്റ് പാൻറ് അവൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടല്ല എടുത്തത്, അച്ഛൻ ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത പാൻറ്റാണ്. കാരണം അങ്ങനെ വലിയ അവൻ പറയുന്ന പോക്കറ്റ് ഇല്ലാണ്ടുള്ള ഇത് വലിയ കളർ അവൻ്റെ കയ്യിലുള്ള കളറുകളൊക്കെ തന്നെ ഉള്ളൂ അവിടെ. അപ്പൊ അത് വീണ്ടും വീണ്ടും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇത് എടുപ്പിച്ചത്.
മഞ്ഞ എൻ്റെ കയ്യിലില്ല, അതല്ലേ എടുക്കാൻ പോകുന്നത് മഞ്ഞ.
മഞ്ഞ, അത് ഒരു വല്ലാത്തൊരു മഞ്ഞ, വൃത്തിയായിട്ട മഞ്ഞ.
നല്ല റേറ്റ് എനിക്കിത്ര
ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ ഇതിനും. അപ്പോൾ നെക്സ്റ്റ് പാൻറ് ഇതാണ്. അപ്പോൾ കാശിക്ക് രണ്ട് പാൻറ്റും മൂന്ന് ഷർട്ടും ആണ്, രണ്ട് ടീഷർട്ടും ഒരു ഷർട്ടും, അങ്ങനെ കാശിക്കും അത്രയാണ് ജോഡി കാശിയുടെ. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് എൻ്റെ ആണ്. ഫസ്റ്റ് ഐറ്റം ഇതാണ്. ഇത് ബട്ടൺസ് ഉണ്ടെങ്കിൽ ബട്ടൺസ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. അടുത്തത് ഒരു പിസ്താ ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ്. ഇച്ചിരി ലെങ്ത് കുറയ്ക്കണം, എനിക്ക് കളർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ എടുത്താണ്. ഇതിന്റെ ഇച്ചിരി ലെങ്ത് കുറയ്ക്കണം. പിന്നെ ഇതിന് വർക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കളറിൽ ഈ വർക്ക് വന്നപ്പോൾ നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഈ വർക്ക്. അപ്പൊ നെക്സ്റ്റ് ഐറ്റം ഇതാണ്. ഈ ടോപ്പിന് ഞാൻ ഈ വൈറ്റ് പാൻറ്റാണ് എടുത്തത്. വൈറ്റ് അല്ല, ഇതൊരു ഓഫ് വൈറ്റ് ആണ് പാൻറ്. ഇത് കോട്ടന്റെ പാൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ടോപ്പിന് ഇതാണ് പാൻറ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തിലുള്ള ഈ കളർ വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ കളറൊന്നും എനിക്ക് ഇല്ലാത്ത പാൻറ്റാണ്, അപ്പൊ അങ്ങനെ നോക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ടോപ്പ് ഇതാണ്. എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് ഇങ്ങനെ വണ്ണത്തിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ നീളത്തിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇത് വെട്ടി കുറയ്ക്കേണ്ടി വരും കേട്ടോ. ഇത് കുറച്ച് വണ്ണവും കൂടുതലാണ്, ഇത് ഷേപ്പ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതിന്റെ കൂടെ ഒരു ഗോൾഡൻ കളർ പാൻറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ആകുമ്പം വീണ്ടും വേറെ ഉള്ളതിൻ്റെ കൂടെ യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എഴുന്നൂറ് രൂപ. അപ്പൊ ഈ തുണി നോക്കിയിട്ടാണ് ഞാൻ അല്ല. അപ്പൊ കാശിമോന്റെ എന്തോന്ന് ഇതിന്റെ പേര്, ഡോക്കർ സ്ലീവും കൊള്ളാവോ?
ലോക്കൽ
കൊള്ളാവോന്ന് പറയണം കേട്ടോ, കമന്റ് ചെയ്യണം കൊള്ളാവോന്ന്. ഒരു ബ്ലാക്ക് ആണ്.
എനിക്ക് ബ്ലാക്ക് അങ്ങനെ ഇല്ലായിരുന്നു, അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ ബ്ലാക്ക് എടുത്തിട്ടുള്ളതാണ്. അപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാത്തിനും എനിക്ക് ഇറക്കം കൂടുതലുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കറക്റ്റ് സൈസ് ഇപ്പം എനിക്ക് എസ് ആണ്, പക്ഷേ എസ് അവിടെ ഇല്ലായിരുന്നു. അപ്പം ലാർജാണ് എല്ലാം എടുത്തിട്ടുള്ളത്, അല്ല മീഡിയം ആണ് എല്ലാം എടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കിതെല്ലാം ഓൾട്ടർ ചെയ്യണം, വണ്ണം ആയാലും നീളമായാലും എല്ലാം കുറയ്ക്കണം. അപ്പം ഇതിനകത്തുള്ള മുത്തിൻ്റെ കളർ വെച്ചിട്ട് ഇങ്ങനെ ഈ പാൻറ്റാണ് എടുത്തിട്ടുള്ളത്. പാൻറ് ഇതെല്ലാം സിഗരറ്റ് പാൻറ്റാണ് എടുത്തിട്ടുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതെല്ലാം കോട്ടൺ പോലത്തുള്ള മെറ്റീരിയലിൻ്റെ എടുത്തിട്ടുള്ളത്, ബനിയൻ ടൈപ്പ് അല്ല. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപ ഈ പാൻറ്റിന്.
അമ്മ, ഞാനും കൂടി ഇട്ടോ.
ടോപ്പിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഞാൻ എടുത്ത ടോപ്പുകൾക്കെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടോപ്പുകളാണ് ഞാൻ എടുത്തത്. ഒരു ടോപ്പിനെന്തോ ഉള്ളൂ, ആ പിസ്താ ഗ്രീൻ്റെ മാത്രമേ ഉള്ളൂ എണ്ണൂറ് രൂപ ഉള്ളത്. ബാക്കിയെല്ലാം ഇതെല്ലാം തുണി നല്ല തുണിയാണ്. എനിക്ക് ആ ഞാൻ തുണി നോക്കിയിട്ട് തന്നെ എടുത്തത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഷോപ്പിംഗ് ഹോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഞാൻ ഇത്രയൊക്കെയാണ് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലൊക്കെ ഉള്ളതൊന്നും കാണിക്കാൻ ഒക്കത്തില്ല, ഒന്നും ഞാൻ കാണിക്കുന്നില്ല.
ഡ്രസ് കൊള്ളാമോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.